എല്ലാവർക്കും നമസ്കാരം ബി ജെ പി അധികാരത്തിലെത്തിയാൽ മരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ നടനം സംവിധായകനുമായ ഒരാൾ ആളെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും ഒരു ബി ജെ പി കാരനെ വാനോളം പുകർത്തുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച കൂടി ഒന്ന് കാണുക ഒരുപാട് എന്ന നന്മയുള്ള മനസ്സിനെ ഇങ്ങനൊരു സ്ഥലത്തെത്താൻ കഴിയുന്നു എന്നുള്ളത് സുരേഷ് എനിക്ക് ഏകദേശം തൊഴിലൂറ് മുതൽ പരിചയപ്പെടുകയാണ് തൊട്ടടുത്ത് ഈ പെട്ടുകൂട്ട് താമസിക്കുന്ന കാലം മുതൽ ഒരുമിച്ച് സിനിമ വർക്ക് ചെയ്യാനായിട്ട് ആദ്യത്തെ സിനിമ സുരേഷ് അതിൽ വലിയ ഒരുപാട് ആലോ അത്ര ഒരുപാട് നന്മയുള്ള സ്നേഹമുള്ള കാരണമുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ സുരേഷ് ഗോപി എന്ന വ്യക്തി ഉണ്ടായതാണെന്നാണ് ഞാൻ ഏർ സുരേഷിന്റെ അല്ലോട് പറയുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി ഒരു ഒരാൾ സകല സമയവും തന്റെ സ്വത്തുമടക്കം ചെലവഴിക്കാൻ ധൈര്യമുള്ള അതാ രീതിയിൽ കണ്ടിരുന്ന ഒരു വ്യക്തി അതുവഴി നമ്മുടെ നാട്ടിൽ തീരെ ഇല്ല എന്ന് തന്നെ പറയണം സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് ഒരു നന്മയുടെ മനസ്സുണ്ട് എന്നതാണ് സത്യം എം പി ആയിരുന്ന കാലത്ത് മതിലൊക്കെ മുമ്പ് കോടീശ്വരൻ ചെയ്തിരുന്ന കാലത്ത് ഒരുപാട് ആളുകളെ സഹായിക്കാൻ പോകും പലപ്പോഴും നമ്മളിതൊക്കെ പോയിട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അവരോട് പറഞ്ഞൊരു കാര്യം ഉണ്ടാക്കും ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളത് നീ അന്വേഷിക്കണം അന്വേഷിച്ച് മാത്രം ഇങ്ങോട്ട് വിട്ടാൽ മതി നിന്ന് പറഞ്ഞ നടക്കണം ഒരുപാട് പേരെ അത്തരം രീതിയിൽ സഹായിക്കുകയും ആ രീതിയിൽ തന്റെ കഴിവുകളും മനസ്സുമെല്ലാം നന്മയുടെ ഭാഗത്തേക്ക് നൽകുന്ന ഒരു വ്യക്തിക്ക് ഇത്തരം ഒരു ഒരു പൊസിഷനിലേക്ക് എത്താൻ കഴിയുന്നത് ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അവരുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ നേട്ടമായിട്ട് കൊണ്ടുപോകാൻ ഈ അദ്ദേഹത്തിന്റെ ഈ സ്ഥാനം ഈ മന്ത്രി എന്നുള്ള സ്ഥാനത്തിന് കഴിയുമെന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ് നേരത്തെ സുരേഷിടം പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ഒരു സമ്മനസ് അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് വർഷങ്ങൾക്ക് മുമ്പ് എൻ എഫ് ടി സിയുടെ ചെയർമാൻ ആകുമെന്ന് പറഞ്ഞ് നിന്നിരുന്ന ആ കാലം മുതൽ അത്തരം രീതിയിൽ അല്ലെങ്കിൽ ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മനസ്സിന് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് സുരേഷിടന്റെ വീട് പണിയുടെ കാലത്തുമൊക്കെ രാഷ്ട്രീയം കഥ പറയുമ്പോഴും ഒക്കെ കൂടെ ഇരുന്ന് ഒരു ഒരു വലിയ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടാണ് അതെല്ലാം ഒരാളെ സഹായിക്കണം ഒരാൾക്ക് വേണ്ടി നിലനിൽക്കണം ഒരു രീതിയിൽ അല്ല ഞാൻ ഞാൻ എന്ന് പറയുന്നത് ഒരു വ്യക്തി എന്നതിനേക്കാൾ പോലെയും ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് മാറുന്ന ഒരാളാണെന്നുള്ള ഒരു ബോധത്തോടു കൂടി ഗോപി എന്ന നന്മയുള്ള മനസ്സ് തീർച്ചയായും കേരളത്തിലെ ഇന്ത്യയിലെ ഭാരതത്തിലെ മുഴുവൻ മനുഷ്യന്മാർക്ക് ഗുണകരമായി മാറും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ആ പ്രതീക്ഷയ്ക്ക് ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇല്ലാതെ ആയുധാരോഗ്യമൊക്കെ നേടണം വീണ്ടും സിനിമയിൽ അദ്ദേഹം അഭിനയിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം കാരണം സിനിമയിലൂടെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു എനർജി തീർച്ചയായിട്ടും ആ എനർജി കാണാം ഇപ്പോഴും അദ്ദേഹത്തെ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പ്രേക്ഷകർക്ക് ഉണ്ടാകുന്നത് അത് ഉണ്ടാകുമ്പോൾ ആ സിനിമകളെല്ലാം വൻ വിജയമായി മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയുമുണ്ട് സുരക്ഷന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് എത്രമാത്രം മനസ്സിൽ വെറുപ്പ് ഉൾഡായിട്ടുണ്ടോ ഉണ്ടായിട്ടുള്ളതുകൊണ്ടാവാം അദ്ദേഹത്തിന് അങ്ങനെ പറയേണ്ടി വന്നത് ബി ജെ പി വരുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് എന്നാൽ അതിലും എത്രയോ ഇരട്ടി സ്നേഹത്തോടെ ഒരു ബി ജെ പി കാരനെ പറ്റി നല്ല വാചകങ്ങൾ നല്ല വാക്കുകൾ പറയുന്ന പുകഴ്ത്തുന്ന മധുബാലിനെയാണ് നമ്മൾ ഇവിടെ കണ്ടത് സംഘികളൊക്കെ ഒരുപക്ഷെ പരേതൻ വീണ്ടും വന്ന് പ്രസംഗിക്കുവാണോ എന്ന തരത്തിലായിരിക്കും ഒരുപക്ഷെ കമൻ്റും മറ്റുമൊക്കെ ചെയ്യാൻ പോകുന്നത് പക്ഷേ ഇതാവാം ഒരു പക്ഷേ ഈ കർമ്മ എന്ന് പറയുന്നതും കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത്